തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളുന്നുവെന്ന് നാട്ടിക M L A C C Mukundan. V S Sunilkumar അൻപതിനായിരം വോട്ടുകൾക്ക് വിജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചേർപ്പുതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത ശേഷം മീഡിയ ഫോർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ കുറിച്ച് എന്താണ് അങ്ങയുടെ ഒരു
എന്ത് ഫലമായാലും ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ആശയമുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇവിടെ മാത്രമല്ല, കേരളം മൊത്തം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്. അവരുടെ മനസ്സ് എത്ര രീതിയിൽ പറഞ്ഞാലും ഒരു പ്രസ്ഥാനത്തിനോട് അടുത്ത് നിൽക്കുന്നവരാണ്. അത് എത്രയൊക്കെ വന്നാലും ഏത് പോള് പറഞ്ഞാലും തള്ളാണ്.
അപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളെ അങ്ങ് തള്ളുകയാണ്.
ഇവിടെ തന്നെ നാൽപ്പത്തൊന്ന് ശതമാനം വോട്ട് വി എസ് സുനിൽകുമാറിന് കിട്ടും. അത് ഞങ്ങളുടെ കണക്ക്. അത് പ്രകാരം പത്ത് അമ്പത് ആയിരം വോട്ടിന് ജയിക്കുമെന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കണക്കൂട്ടൽ അതാണ്.
തീർച്ചയായും,
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ. ഇപ്പോൾ ചിലർ പറയുന്നു ഇന്നാൾ ജയിക്കും, ബി ജെ പി ജയിക്കുമെന്ന് പറയുന്നു, മറ്റേ കോൺഗ്രസ് ജയിക്കുന്നു, ഒന്നുമില്ല. അതൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ജനങ്ങൾക്ക് ഗുണകരമായ മാറ്റം ഉണ്ടാക്കണമെങ്കിൽ ചരി കഴിഞ്ഞ കാലത്തിന്റെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആശയമാണ് മൊത്തത്തിൽ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ, ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാക്കുന്നത് ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ രീതിയും അവരുടെ വികസനമാണ്. അത് മൊത്തത്തിൽ വലിയ മാറ്റമുണ്ട്.
തീർച്ചയായിട്ടും,
അപ്പോൾ ഈ പത്രത്തിൽ ഞാൻ വായിച്ചു, വായിച്ചപ്പോൾ മടക്കി വെച്ചു, ഞാൻ തുറക്കാൻ പോയില്ല.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ അപ്പോൾ ഒത്തിരി സന്തോഷം.
അപ്പോൾ സന്തോഷം, അത്രയേ ഉള്ളൂ.